തീവ്രവാദികളെന്ന് വിളിച്ച് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആക്ഷേപിക്കുന്നു. അത് ഉടനെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏറ്റെടുക്കുന്നു. എന്തൊരു നാണക്കേടാണിത്. സുരേന്ദ്രൻ പറയുന്നത് മനസ്സിലാക്കാം, ജനിതകമായിട്ടുള്ള സവിശേഷത കൊണ്ടാണത് പറയുന്നത്. പക്ഷേ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നതാണ് അപകടകരമായിട്ടുള്ള രാഷ്ട്രീയം. ബി ജെ പി പറയാൻ മടിക്കുന്ന വർഗീയത പോലും, അല്ലെങ്കിൽ ബി ജെ പി പറഞ്ഞാൽ സമൂഹം ഏറ്റെടുക്കില്ല എന്നുറപ്പുള്ള കൊടിയ വർഗീയത ആദ്യം സി പി എമ്മുകാരനെ കൊണ്ട് പറയിപ്പിച്ച് അതിനെ ശരിവൽക്കരിച്ചുകൊണ്ട് ശരിയാണെന്ന് കേരളത്തിൽ ഒരു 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 നെറേറ്റീവ് ബിൽഡ് ചെയ്തുകൊണ്ട് ബി ജെ പിയെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നു, ബി ജെ പി ചെയ്യുന്നു, ഏറ്റെടുക്കുന്നു. ഇതല്ലേ പാലക്കാടും കണ്ടത്? പാലക്കാട്ടെ സംഭവം ഇതല്ലേ ഉണ്ടായത്? ബി ജെ പിക്ക് പറയാൻ മടിയുന്ന മടിയുള്ള വർഗീയത സി പി എം.